പറ, വീഡിയോ എടുക്കാൻ പ്രത്യേക നിർദ്ദേശമുണ്ട്. പറ, ഇൻട്രൊഡക്ഷൻ.
വീഡിയോ ഒന്നും വേണ്ട, ബാ.
വീഡിയോ എടുത്തോ, വീഡിയോ എടുത്തോ, അതിന് കുഴപ്പമൊന്നുമില്ല. വീഡിയോ എടുത്തോട്ടെ, അതിന് ഒരു കുഴപ്പമില്ല. അല്ലേ ബിന്ദു? വീഡിയോ വേണം, വീഡിയോ വേണം.
പറ, ഇന്നത്തെ ഈ അറേഞ്ച്മെന്റിന്റെ ലക്ഷ്യം പറ.
ഈ അറേഞ്ച്മെന്റിന്റെ ലക്ഷ്യം, ബി എഡിലെ കുറച്ച് പിള്ളേർ ഞങ്ങളുടെ വീട്ടിൽ വന്ന് താമസിച്ചായിരുന്നു. അവരെ ഇവിടുന്ന് പിരിച്ചു വിടുവാണ്. അവരിറങ്ങി പോകുന്നില്ല, അവരെങ്ങനെയും ഇറക്കി വിടണം. അതിന് വേണ്ടിയിട്ട് മാത്രം ഞങ്ങൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇത്. കഴിയുമ്പോൾ ഇവര് തന്നെ പൊക്കോളും. ഇത്രയും പോലെ.
ഓക്കെ.
ആ.
ഇവർക്ക് വിശക്കുന്നുണ്ട് ഇപ്പൊ.
ഓ, അത്രയും വെച്ചപ്പോ വേണ്ട, ഇന്നിപ്പോ വെച്ച് കുറച്ച് വെച്ചിട്ടാ മതി.
നമ്മള് ഇവിടെ ഒരു വർഷം അടിച്ചു പൊളിച്ച് ജീവിച്ചു. ഏഹ് തകർപ്പായിരുന്നു, നല്ല ഫീലായിരുന്നു. അതുകൊണ്ട് നമ്മൾ പിരിയാൻ പോവുകയാണ്. എനിക്ക് വിഷമമുണ്ട്. എനിക്ക് അതല്ല, അവിടെ ഇറങ്ങട്ടെ.
ചേച്ചി, ഞാൻ വീഡിയോ എടുക്കാം.
ചളിയാണേലും ഞാനങ്ങ് ചിരിച്ചോളാം. ഏ? അതെ അതെ, എനിക്ക് ഈ ചളി ആ, ഇഷ്ടപ്പെട്ടു. Full mark. ആ പൊളി വൈബായിരുന്നു. നമ്മളെല്ലാം തകർത്തോടെ ജീവിച്ചു. ഇനി നമ്മൾ അവസാനത്തെ അന്ത്യത്താഴം കഴിഞ്ഞ് നമ്മൾ പിരിയാൻ പോവുകയാണ്. എല്ലാവർക്കും എല്ലാവിധ ആ, എല്ലാവിധ ആശംസകളും നേരുന്നു.
അടുത്ത ആശംസാ പ്രസംഗത്തിനായി വീടിന്റെ ഗൃഹനാഥനായ ക്ഷണിച്ചു വിടുന്നു.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. വേണ്ട വേണ്ട, അത് വേണ്ട, അത് വേണ്ട. ഞാൻ ആദ്യമേ പ്രസംഗിച്ചതൊക്കെ ഇറങ്ങി, അത് മതി. നമുക്ക് ആഷിലിനെ ക്ഷണിക്കാം. ആഷിലി.
ആഷ്ലി.
ആഷിലിയാണ്.
ഫിസിക്സിന്റെ ആ, പഠന മേഖലയിൽ മികവ് പുലർത്തിയ നമ്മുടെ ആഷ്ലി സാർ.
എന്നാ എന്തെങ്കിലും കുഴപ്പമുള്ളതൊക്കെ പറയണം.
അതെ, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ മാത്രം പറയാൻ മതി.
ഇല്ല, ഇവിടെ വന്നപ്പോ മുതലേ ഭയങ്കര സ്നേഹത്തോടെ, വീട്ടിൽ നോക്കുന്നതിനേക്കാളും നല്ല സ്നേഹത്തോടെ, ഫുഡ് മാത്രമല്ല സംസാരവും സ്വഭാവം എല്ലാം തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ഇടയ്ക്കിടെ വീട്ടിൽ പോയിട്ട് ഇവിടുത്തെ വേണ്ടി പൊക്കി അടിക്കാറുണ്ടായിരുന്നു. അപ്പൊ വീട്ടുകാർക്ക് അത് സൂഹിക്കുന്നില്ലായിരുന്നു. ആ, അടിപൊളിയായിരുന്നു ഹോസ്റ്റൽ ലൈഫ്, അടിപൊളിയായിരുന്നു. പിന്നെ ഇങ്ങനെ ഒരു ഹോസ്റ്റൽ കിട്ടുന്നത് കൊണ്ട് തന്നെ ആ, മൊത്തത്തിലൊന്ന് നല്ലൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ
ആധികാരികം വേണ്ട.
എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ പുതിയ പിള്ളേർക്ക് വേണ്ടി എന്തെങ്കിലും മാറ്റം അങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും തോന്നുന്നു. എന്തെങ്കിലും
ആഷ്ലി സാർ പവർഫുള്ളാ. സ്വന്തം വീട്ടിൽ പോകാറില്ലായിരുന്നു ഈ ഹോസ്റ്റലിനോടുള്ള സ്നേഹം കൊണ്ട്, അല്ലേ സാറേ?
നമ്മൾ ഹോസ്റ്റലായിട്ട് നമ്മൾ എടുത്തിട്ടില്ല.
അതെ, വീട്, അതെ.
അത് എല്ലാവർക്കും സ്വന്തം പോലെയാണ്.
പിന്നെ ഈ- ആ, അതെ, ഈ വീട്ടിൽ നിൽക്കുന്ന എനിക്ക് ഇനിയിപ്പോഴും പോകാൻ താല്പര്യമില്ല. അങ്ങനെയാണ് ആഗ്രഹം.
പിന്നെ അങ്ങനെ പറഞ്ഞ് വിടുന്നത് കൊണ്ട്, പിടിച്ചയക്കുന്നത് കൊണ്ട്.
നിങ്ങള് നിങ്ങള് തള്ളി വിടുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ പോകുന്നത്. ആ ഒരു വിഷമം, ആ ഒരു പോരായ്മ മാത്രമേ ഉള്ളൂ.
ഹോസ്റ്റൽ വീടിനെ പറ്റി കുറ്റമൊന്നുമില്ല, നല്ല അന്തരീക്ഷം, എല്ലാം അടിപൊളിയാണ്, നല്ല വൈബാണ്.
നീ കരയാണോടാ ആശി?
അല്ല,
കരയണ്ട സാറേ.
വിശപ്പുകൊണ്ട് സ്ഥലം മാറി, അധികം എനർജി ഇല്ല. പിന്നെ എന്താന്ന് വെച്ചാൽ മൊത്തത്തിൽ കൊള്ളാം, നിങ്ങൾ എല്ലാവരുടെയും പെരുമാറ്റം കൊള്ളാം.
Thank you.
Nice.
അമ്മച്ചിയല്ല.
അടുത്തത്
അത് ശ്രീജിത്ത് അല്ല, നമ്മുടെ സുജിത്ത്.
സുമിത്തിന് ഇരുപത്തെട്ട് വയസ്സായി. എല്ലാവരും
<laughs>
പറയുകയാണെങ്കിൽ ഏതായാലും നമ്മൾ ഒത്തിരി എല്ലാവരും നല്ല കൂട്ടുകാരൊക്കെ ആയിട്ട് ഇവിടെ നിന്നായിരുന്നു. അതുകൊണ്ട് നല്ല എല്ലാരും പറഞ്ഞ പോലെ ഒത്തിരി വ- ഒത്തിരി വൈബൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
സെറ്റ് ഓഫ് ആയിരുന്നു. അത് കാണിക്കാൻ
അതും എല്ലാരും പങ്കുവെച്ചു. പിന്നെ പറയാനാണെങ്കിൽ ഹോസ്റ്റലൊക്കെ അടിപൊളിയായിരുന്നു.
അമ്മൂനെ- അമ്മൂനെ വിളിച്ചില്ല, മോശമല്ലേ, അതുകൊണ്ട് വിളിച്ചതാ.
നമ്മൾ ഏതാണ്ട് നമ്മളെ ബോയ്സ് ഹോസ്റ്റലൊക്കെ അത്യാവശ്യം നല്ല എൻജോയ്മെന്റ് ഒക്കെ ആയിരുന്നു.
കൈ വരെ വിളിക്കാം.
സത്യം ആഷ്ലി പറഞ്ഞ പോലെ തന്നെ ഒരു ഏഹ്, തിരിച്ച് പോകുമ്പോൾ എല്ലാ ഒരു സൗഹൃദമൊക്കെ മിസ് ചെയ്യുന്നുണ്ട്, ചെറുതായി നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട്. അടുത്തതായി ഞാൻ അനന്തുവിനെ ക്ഷണിക്കുകയാണ്.
അന്ന് ഓരോ അച്ഛന്മാരും ക്ഷണിച്ചോളൂ.
ഞാൻ ആദ്യമായിട്ടുണ്ട് ഹോസ്റ്റല് അങ്ങനെ ഒരു സെറ്റപ്പ് ഹോസ്റ്റലിലെ വീട് മാറി നിൽക്കുന്നേ.
ഹോസ്റ്റലല്ല.
വീടല്ല, എല്ലായിടത്തും തന്നെ വീട്ടിൽ പോയി വരുമായിരുന്നു. അപ്പൊ എനിക്ക് ഇച്ചിരി ദൂരെ കൂടുതലുള്ളതുകൊണ്ട്, ദൂരെ കൂടുതലില്ല, എന്നാലും പോയി ഒരാൾ ബുദ്ധിമുട്ടും കൊണ്ട് ഞാനിവിടെ ആദ്യമായിട്ട് വേറൊരു ഹോസ്റ്റലായിരുന്നു. അവിടുത്തെ ഇവിടുത്തെ കമ്പയർ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. ആകാശവും ഭൂമിയും തമ്മിലുള്ളൊരു വ്യത്യാസം പോലെ ഞാൻ പറയാൻ പറ്റില്ല. അപ്പൊ അവിടെ ഇല്ലാത്ത ഒത്തിരി സ്വാതന്ത്ര്യം നമുക്ക് ഇവിടെ കിട്ടി. ബോയ്സ് ഞങ്ങളുടെ നാല് പേര് പിന്നെ രണ്ട് വർഷം ഒരു നല്ല പൊളിയായിട്ട് തന്നെ താമസിച്ചു. നമുക്ക് വേണ്ട സ്വാതന്ത്ര്യം, പിന്നെ ഫുഡ് ഫുഡ് അടിപൊളിയാണ്, ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്. നമുക്ക് ഒരു യാതൊരുവിധ കുറവുകളും ഇവിടെ നിന്ന് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. ഏഹ് സ്നേഹത്തിന്റെ കാര്യത്തിലും സപ്പോർട്ടിന്റെ കാര്യത്തിലും ഫുഡിന്റെ കാര്യത്തിലും എല്ലാ സൗകര്യങ്ങളും. പിന്നെ അങ്കിള് ഭയങ്കര റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരാളാണ്. നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അപ്പം പറയുന്ന സമയത്ത് തന്നെ എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. പിന്നെ അതൊക്കെ കാര്യങ്ങളിലൊക്കെ ഭയങ്കര റെസ്പോൺസിബിൾ ആണ്. ഭയങ്കര ഏഹ്, ആ ഒരു കെയറിങ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ പോകുമ്പോൾ നമുക്ക് എല്ലാവരെയും വിട്ടു പിരിയുന്നതിൽ എനിക്കൊരു വിഷമമുണ്ട്. ഏഹ് എല്ലാവരെയും പോലെ തന്നെ ചെറിയൊരു വിഷമം എനിക്കുമുണ്ട്. ഏഹ്
ഞാൻ കരഞ്ഞു പോകുന്നു.
പൊട്ടിക്കരയും.
ചെറിയൊരു വിഷമം എനിക്കുണ്ട് എല്ലാവരെയും പോലെ തന്നെ. അപ്പോൾ നല്ലൊരു ഇതായിരുന്നു. ഈ ഒരു പരീക്ഷ കഴിയുമ്പോഴത്തേക്ക് ഇനിയും ആൾക്കാരെ കാണാൻ പറ്റുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഒരു കാര്യമുണ്ട്, കോഴിക്കോട്ടെ കാര്യമല്ല, ഇവിടുത്തെ കാര്യം പറയണ്ടേ.
ഞാൻ ആദ്യമായിട്ടാണ് വേറൊരു ജില്ലയില് നിൽക്കാനൊക്കെ പോകുന്നത്. ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള സ്കൂള്, വീട്ടിൻ്റെ അടുത്തുള്ള കോളേജ്, അങ്ങനെ അങ്ങനെ പഠിച്ചത്. അപ്പോൾ ആദ്യമായിട്ടാണ് പുറത്ത് പോകുന്നത്. അപ്പം ഞാൻ പുറത്ത് വേറൊരു ജില്ലയിൽ പോകുമ്പോൾ അങ്ങനെ ചിലരെന്നോട് ഇങ്ങനെ പറയുമായിരുന്നു, നീ തെക്കോട്ടാണോ പോകുന്നത്, നോക്കണം, ആൾക്കാരത്ര ശരിയില്ല, അങ്ങനെ എന്നോട് പറഞ്ഞയച്ചു.
എന്നോടും പറയായിരുന്നു.
പക്ഷെ എനിക്കിവിടെ വന്നിട്ട് അങ്ങനെയൊന്നും തോന്നിയില്ല. പിന്നെ ഞാൻ ആദ്യം നിന്ന ഹോസ്റ്റലിൽ നിന്ന് അടിച്ചു പുറത്താക്കി. പിന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. പക്ഷെ ഇവിടെ നിന്ന് ആരും, ഞാൻ എല്ലാവരെയും കുറെ
പുറത്താക്കണം അല്ലേ? ഇത് ആറാം തീയതി വിട്ടേക്കാം.
ഞാനിവിടെ എല്ലാവരും കുറച്ച് ശല്യപ്പെടുത്തിയിട്ടൊക്കെ ഉണ്ട്. മിങ്കിളാവാൻ ഞാൻ കുറെ സമയം എടുക്കും. ചിലപ്പോൾ ഞാൻ മിങ്കിളാവാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനത്തെ ഒരു ആളാണ്. അപ്പോൾ പക്ഷെ അതൊക്കെ ഇവിടെ എല്ലാവരും നന്നായിട്ട് സഹിച്ച് എന്നെ എൻ്റെ കൂടെ എന്താ പറയുക, എന്നെ എന്നെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത് ഇവിടെ ശരിക്കും ഒരു വീടായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. എനിക്ക് ഒരിക്കലും ഇങ്ങനെ ഹോസ്റ്റലിൽ നിൽക്കുന്ന പോലെ ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെയുള്ള എല്ലാവർക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. എന്നെ സഹിച്ചതിന്, എൻ്റെ ഫ്രണ്ട്സിന്, എൻ്റെ ജൂനിയേഴ്സിന്, ആ എല്ലാവർക്കും, ആൻറ്റിക്ക്, അങ്കിളിന്, എല്ലാവർക്കും, അമ്മച്ചിക്ക് പ്രത്യേകിച്ച് നന്ദി പറയുന്നു.
കുറേ പോയിന്റ്
ഒന്നുമില്ല, അത് പറയാതെ നമ്മൾ വിടിയല്ല.
അടുത്ത ശ്രീഷ്മ.
ഞാനിങ്ങനെ കൊച്ചിലെ മുതൽ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചു വളർന്നതാണ്. അപ്പോൾ കോൺവെന്റിലായിരുന്നു. പക്ഷെ അപ്പം ഞാൻ നിന്നതിൽ എനിക്ക് ഏറ്റവും ഓർ മീൻസ് നമ്മുടെ മെമ്മറബിൾ ആയിട്ടുള്ളൊരു മൊമെന്റ് ആയിരുന്നു ഈ വീട്ടിൽ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ. പിന്നെ ഞാൻ ആ, പിന്നെ പരമാവധി വീട്ടിൽ പോകാതിരിക്കാൻ നോക്കും. അപ്പോൾ ഇവർ പറഞ്ഞു വിടും. അപ്പോൾ അങ്കിളും ആൻറ്റി അമ്മച്ചിയും ആ, മരിയയും മാനും ഒക്കെ നമ്മുടെ ആ, നമ്മുടെ സ്വന്തം വീട്ടിലുള്ള ആൾക്കാരെ പോലെയായിരുന്നു. പിന്നെ ആഷ്ലിയോടൊരു thanks പറയാനുണ്ട്. എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു സ്കൂളിലാണ് പഠിച്ചത്. അപ്പൊ ഇവരെന്നെ എന്നെ കഷ്ടപ്പെട്ട് കൊണ്ടുപോകും.
കഷ്ടപ്പെട്ട് ചുമന്നുകൊണ്ട് നടന്നു.
പാവം ആഷ്ലി.
ഒരു സമയം കിട്ടിയില്ല പറയാൻ.
മീൻസ് ഞാൻ ബൈക്കിൽ കയറി ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളേ, എന്നോട് വർത്താനൊന്നും പറയത്തില്ല.
ഒരു ദിവസം നമ്മൾ കണ്ടായിരുന്നു പ്രതിമ വെച്ചൊരു സോണി ഇങ്ങനെ ഇരിക്കും.
അല്ല, ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സംസാരിച്ച പുറകോട്ട് കേൾക്കത്തില്ല.
ഹെൽമെറ്റ് അല്ലേ?
പുറകെ സംസാരിച്ചാൽ
ഹെൽമെറ്റ് ആയതുകൊണ്ട് കേൾക്കാൻ പറ്റില്ല.
പക്ഷേ ഇപ്പൊ ഓർക്കുന്നുണ്ട്, അന്ന് സംസാരിച്ചോണ്ട് പോവായിരുന്നല്ലോ എന്നൊക്കെ ഇപ്പൊ ആലോചിക്കും.
കാറ്റ് എതിർ ദിശയിലാണ്.
പിന്നെ ആ, നല്ല ഫ്രണ്ട്സിനെ കിട്ടി. ഇവരാണെങ്കിൽ നമ്മളെ ഇങ്ങനെ സുഖിപ്പിക്കത്തൊന്നുമില്ല എപ്പോഴും. നമ്മളെ കറക്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ അതങ്ങ് തുറന്ന് പറയും. പക്ഷെ അത് നല്ലതാ. ക്ലീൻ ആക്കാനുണ്ട്, പിന്നെ കുളിക്കണം എന്നൊക്കെ.
സോണി ഇന്ന് കുളിച്ചിട്ടില്ല.
ഉച്ചയ്ക്ക് കുളിച്ചു പോകും. അങ്ങനെയൊക്കെ കറക്റ്റ് പറഞ്ഞു തരും. അപ്പൊ അത് നല്ല ഫ്രണ്ട്സിന്റെ ഒരു ആ, കാര്യമാണ്. പിന്നെ ഫസ്റ്റ് ഇയേഴ്സ് ആണെങ്കിലും ഇവര് വീ- വീട്ടിൽ പോകുന്ന സമയത്ത് അവരുടെ പശ എടുക്കുക, സ്കെയിലെടുക്കുക, പെൻസിൽ
അപ്പൊ നിങ്ങളെ അടിച്ചു മാറ്റിയിട്ടുണ്ട് കേട്ടോ.
എല്ലാം എടുത്ത് വെക്കും.
നമുക്കൊന്നും ഇല്ലാന്ന് അവർക്ക് അറിയാം.
അപ്പൊ ഫസ്റ്റ് ഇയേഴ്സിനെ കൊണ്ട് ഒരുപാട് ഉപകാരം ഉണ്ടായിരുന്നു. ആ, പിന്നെ ഒരു നല്ല കേട്ടോ, നല്ല നമ്മളെ ഹെൽപ്പ് ചെയ്യും, നല്ല സപ്പോർട്ടീവ് ആണ്.
പിന്നെ നമ്മുടെ ആദിശ മിസ് you.
ഇന്ന് കണ്ടായിരുന്നു.
എപ്പോ?
എക്സാമിന് വന്നല്ലോ.
എക്സാമിന് വന്നോ? എപ്പോ?
എന്നിട്ട് ആവശ്യം ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നേ.
എന്നിട്ട് അവള് ഇവിടെ വന്നില്ലല്ലോ.
അവള് എക്സാമിന് നേരത്തെ ഇറങ്ങി ഞങ്ങളെ നേരത്തെ ഇറങ്ങി.
നാളെ ഇല്ല, മറ്റന്നാൾ വരും.
അത് പോയിന്റ് ബൈ പോയിന്റ്.
ഇടയ്ക്ക് ആരും ഡിസ്റ്റർബ് ചെയ്യല്ല, എനിക്ക് കുറെ പറയാൻ.
കുറച്ച് സൗണ്ട് പറഞ്ഞാൽ നല്ലായിരുന്നു.
പറഞ്ഞ പോലെ അങ്ങ് അവിടുത്തെ ഹോസ്റ്റലായിരുന്നു. അവിടുത്തെ പ്രേതശല്യം കാരണമാണ് സത്യത്തിൽ ഞാനിവിടെ വന്നത്. എനിക്ക് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്റെ കൂട്ടുകാരോട് ചോദിച്ചാൽ മതി, ചൂട് കാറ്റ് വീശില്ല, പ്രേതം അടുത്ത് വന്നിരിക്കില്ല, അങ്ങനെ കുറെ പ്രശ്നം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ അത് പറഞ്ഞപ്പോ എന്റെ കൈ വിറയ്ക്കുന്നു.
ഇവിടെ വരുമ്പോ പ്രേതമായിട്ട് ഞാൻ ഉണ്ടായിരുന്നു.
അങ്ങനെ അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇവിടെ എന്താ അവിടുത്തെ ബാങ്കിലെ ഒരു ആന്റി വഴി അവിടുത്തെ ബാങ്കിലുള്ള ആന്റിമാർ ഒരു കണക്ഷൻ കിട്ടി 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 അങ്കിളിനായിട്ട് ഒരു കണക്ഷൻ കിട്ടി. മെയിൻ കണക്ഷൻ അമ്മയ്ക്കായിരുന്നു. എനിക്ക് ഞങ്ങളുടെ അമ്മ എന്നോടുള്ള ടെൻഷൻ കാരണം അങ്കിളിനെ എല്ലാ ദിവസവും വിളിച്ച് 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 ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. അങ്കിൾ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല, അരുണാചൽ പ്രദേശിൽ അവിടെ ഇവിടെ ആയിരുന്നു. പിന്നെ അമ്മ പറഞ്ഞു ചിലപ്പോൾ തരത്തില്ലായിരിക്കും അങ്ങനെ. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല നമുക്ക് പോയി നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിവിടെ വന്നു. വന്ന് ഞാനും പപ്പയും അമ്മയും കൂടി ആദ്യം വന്നു. നമ്മൾ വീട് നോക്കി സെറ്റായി. പിന്നെ എന്റെ പേടി ഇവന്മാർ എന്റെ കൂടെ വരുമോ എന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. കാര്യം ഞാൻ വന്നിട്ട് രണ്ട് മൂന്ന് മാസമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പ്രേതശല്യം കാരണം ഞാനും ആദിശയായിരുന്നു കുറച്ചും കൂടി കമ്പനി എന്നല്ല, ഞാനും അവളും കൂടി ആയിരുന്നു ഒരുമിച്ച് കിടക്കാൻ. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയായതുകൊണ്ട് ഞങ്ങൾ ആ കുഞ്ഞു കട്ടില് ഞാനും ആദിശയും കൂടി ഒരുമിച്ചായിരുന്നു കിടന്നോണ്ടിരുന്നത്.
അങ്ങനെയല്ല, നീ ആവശ്യം
ആദ്യത്തെ ദിവസം ഞാൻ പോയിട്ട് ആദ്യം ഞാൻ ഇത്തിരി സ്ഥലം തരുമോ ഞാൻ കിടന്നോട്ടെ എന്ന് ചോദിച്ചു. പിന്നെ അവള് രാവിലെ ഉറക്കം എഴുന്നേൽക്കുമ്പോൾ ഞാൻ അവളെ സൈഡിൽ കാണും.
ഒട്ടകത്തിന് തല വെക്കാൻ കൊടുത്തല്ലേ.
പിന്നെ അവള് അവള് ചോദിക്കും നീ എപ്പോഴാ വന്നു? ഞാൻ പറഞ്ഞു രാത്രി ഞാൻ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയായിരുന്നു. പിന്നെ ഇവര് വരുമോ എന്നുള്ള സംശയം. പിന്നെ ഞങ്ങളുടെ അവിടുത്തെ ഫസ്റ്റ് ഇയേഴ്സ് കീർത്തന, അവ- അവരെ മറക്കാൻ പറ്റില്ല. കീർത്തന, തോമസ്, ഹെലൻ, മീനു അവരെയൊക്കെ ആയിട്ട് നമ്മൾ നല്ല കമ്പനിയായിരുന്നു. അതുകൊണ്ട് അവര് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അവര് ഏ?
ഹെനൽ.
അപ്പം ഇവർക്കും ആ, സ- ശ്രീഷ്മയ്ക്ക് കീർത്തനയായിട്ട് ഭയങ്കര കണക്ഷൻ ആയിട്ട് എനിക്ക് ഡൗട്ടായിരുന്നു. കീർത്തന ഇട്ടേച്ച് ഇവിടെ എൻ്റെ കൂടെ വരുമോ? പിന്നെ ഇവിടെ വന്ന് ഇങ്ങനെ ഞാൻ സത്യത്തിൽ ഇവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഇവിടെ പ്രശ്നമൊന്നും ഉണ്ടായ ഞാൻ വിളിച്ചോണ്ട് വന്നിട്ട് പ്രശ്നമാവുമല്ലോ, പ്രശ്നമൊന്നും കുഴപ്പമാവല്ലേ ആവല്ലേ ആവല്ലേ എന്ന്. എന്തായാലും നമ്മളിവിടെ ഭയങ്കര സ്നേഹമായിരുന്നു. എൻ്റെ ഞാൻ അമ്മച്ചീന്ന് വിളിക്കുന്ന എൻ്റെ അമ്മച്ചീനായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മച്ചി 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 എന്ന് പറഞ്ഞാൽ എപ്പോഴും വിളിക്കുന്ന അമ്മച്ചീനെ തന്നെ, എൻ്റെ സ്വന്തം അമ്മച്ചീനെ ഞാൻ എങ്ങനെ വിളിക്കുന്നു അതേ ഫീലോടെ തന്നെയാണ് ഞാൻ അമ്മച്ചീനെ വിളിച്ച്. പിന്നെ uncle, aunty, Elizabeth, Manu, Appu, Maria, Manu എല്ലാവരും ഭയങ്കര കണക്ഷൻ. ആദ്യമൊക്കെ ഞങ്ങൾ ഷട്ടിൽ കളി കളി ബഹളം ഫുൾ ഭയങ്കര സെറ്റായിരുന്നു. പിന്നെ വർക്ക് കൂടി എക്സാം കൂടി കാര്യങ്ങളൊക്കെ ആയപ്പം എല്ലാവരും കുറച്ച് കുറച്ച് കുറഞ്ഞു. അത് കഴിഞ്ഞ് ഇടയ്ക്ക് വെച്ചിട്ട് അങ്കിൾ ആന്റി ഞങ്ങളോട് മിണ്ടാണ്ടിരുന്നു. ഭയങ്കര വിഷമായിരുന്നു. ഞങ്ങൾ കരച്ചിലായി പിരിച്ചിലായി, ചോദിക്കണം എടുക്കണം. അപ്പൊ ഞാൻ വരെ പറഞ്ഞു ഞങ്ങളെ
അത് എന്നാന്നൂടെ പറയണം, എന്നാ നിങ്ങൾ എവിടെ പോയപ്പോഴാ പറ.
ഞങ്ങളപ്പൊ പറയുകയും ചെയ്തു, സ്നേഹിച്ച് സ്നേഹിച്ച് ഞങ്ങളെ വഷളാക്കി വെച്ചിട്ട് അങ്കിളും ആന്റി മിണ്ടായിരുന്നപ്പോ ഞങ്ങൾ
അത് എന്തുകൊണ്ടാ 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 അത് പറ, എന്തുകൊണ്ടാ?
അതൊക്കെ പോട്ടെ, അതൊക്കെ നമ്മളിനി ചെയ്യാൻ പോണ്ട, പോട്ടെ.
അത് പറയണം, അത് പറയണം. പറയണം, പറയണം. അത് വേണ്ട, അത് നീ അത്രയും പറഞ്ഞ അത് പറയണം. സംഭവം എന്നാ? അത്രയും പറഞ്ഞ സംഭവം പറയണ്ടേ?
അല്ല, ഒരു വീടായിട്ട് നമ്മള് കഴിഞ്ഞിട്ട്
അപ്പൊ ആ സംഭവം പറയണം, സംഭവം പറയണം. അപ്പൊ നീ ആ സംഭവം പറ, എന്ത് കാരണത്താലും ഉണ്ടാകുന്നേ?
അങ്കിളും എനിക്ക് ഫീൽ ആയത് നമ്മൾ ടൂർ പോയിട്ട് വിളിച്ചില്ല.
വിളിച്ചില്ല. ഏഴ് ദിവസം ഇവിടുന്ന് പോയിട്ട് ഇവരാരും വിളിച്ചില്ല. അപ്പൊ ഞങ്ങൾ മിണ്ടാ മിണ്ടാ, നിങ്ങൾ പറ.
പിന്നെ നമ്മളതെല്ലാം സെറ്റ് ആക്കി കോംപ്രമൈസ് ആക്കി. അപ്പൊ അങ്കിളും ആദ്യം പറഞ്ഞു കുറച്ച് ദിവസം കൂടി വഴക്ക് മുന്നോട്ട് കൊണ്ടുപോകണ്ടായിരുന്നു, ഞങ്ങളെ വിഷമിപ്പിക്കണം, കുറച്ചും കൂടി കൂടണമായിരുന്നു എന്നൊക്കെ. പിന്നെ പിന്നെ മെയിൻ ആയിട്ട് പറയാനുള്ളത് ആദ്യ ശ്രീഷ്മ സോണിയാണ്. എനിക്ക് എന്റെ ജീവിതത്തിൽ ശരി, എനിക്ക് പിന്നെ കിട്ടിയത് എന്നാൽ എനിക്ക് ആദ്യം മുതലേ കിട്ടി. എന്റെ ജീവിതത്തിൽ ഞാൻ ഞാൻ ഇവരോട് പറയും ഇടയ്ക്കിടയ്ക്ക് I love you, I love you, I love you. സത്യമായിട്ട് എനിക്ക് ഇവരെ ഭയങ്കര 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 ഇഷ്ടമാണ്.
എന്റെ കണ്ണു നോക്കണേ.
എനിക്ക് ഇവര് ഭയങ്കര ഇഷ്ടമാണ്. ഓൾറെഡി എനിക്ക് ലേബർ ഇന്ത്യയിൽ നിന്ന് പോകുന്നതിലൊക്കെ കോഴ്സ് കഴിഞ്ഞതിലൊക്കെ ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ഓരോ ഒരു വിഷമം ഇവര് മൂന്നുപേര് ഇട്ടിച്ച് പോകുന്നത് മാത്രമാണ്.
കൊടുക്കണ്ട അവക്ക്.
ഇവര് മൂന്നുപേരെ ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും, അത്രേ ഉള്ളൂ. Thank you. അയ്യോ, പിന്നെ പിന്നെ എനിക്ക് മെയിൻ ആയിട്ട് ഷിബു അങ്കിളിനെയും കിട്ടി, സിന്ധാന്റിനെയും കിട്ടി. ഞങ്ങൾ പൊളിയാണ്. ആന്റി അങ്കിൾ ഒത്തിരി thanks ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് കുക്ക് ചെയ്ത് തരുന്നതിനും.
ഏറ്റുമാനൂര്.
അയ്യോ, നമ്മൾ അമ്പലത്തിൽ കൊണ്ടുപോകാൻ അങ്കിളും അമ്പലത്തിൽ കൊണ്ടുപോയി എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇവരെ മക്കളുമായിട്ട് നമ്മൾ അത്യാവശ്യം അറിയാം, നമ്മൾ കല്യാണത്തിന് നമ്മളെ വിളിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോ വിളിച്ചേ പറ്റൂ.
ചോദിച്ചു വിളിച്ചു.
അങ്ങനെ പിന്നെ ഇവ ഇവന്മാർ അവിടുത്തെ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ വീടുണ്ട്. അപ്പൊ ആദ്യം വന്ന് നോക്കിയിട്ട് ഇവര് ഏ പോയി പിന്നെ വരുമെന്ന് എനിക്ക് അറിയത്തി അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇവരും വന്നു. പിന്നെ ജേക്കബ് ഫസ്റ്റ് ഇയേഴ്സ്, ജേക്കബിനെയാണ് ആദ്യം പിന്നെ കുറച്ചും കൂടി കമ്പനി ആയത് ആദ്യമായിട്ട്. ഉം. അത് കഴിഞ്ഞിട്ട് ആ, ജേക്കബ് പൊളിയാണ്.
എടാ നീ കൈക്കൂലി കൊടുത്തിട്ടാ.
അത് കഴിഞ്ഞ് ഞങ്ങളുടെ ഇവിടുത്തെ ഫസ്റ്റ് ഇയേഴ്സ് ഇവിടുത്തെ ഫസ്റ്റ് ഇയേഴ്സ് സൂപ്പറാണ്. ഇതുപോലെ സോണി പറഞ്ഞ പോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റുന്നുണ്ട്. പിന്നെന്താ, എനിക്ക് ദിയന കുറച്ച് സ്നേഹത്തോടുണ്ടോ എന്നൊരു സംശയമുള്ളൂ.
ആണ്ടെ ദിയ പോയി.
അപ്പൊ നീ എന്താ കൊടുത്തിട്ടുണ്ടങ്ങളെ?
ഞങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഒരു ചെക്കനാണ് ഞങ്ങളുടെ ആഷ്ലി. അപ്പൊ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞങ്ങൾ പറയും, എന്താണ് ഞങ്ങളെല്ലാരും മാറി തിരിഞ്ഞ് ഞങ്ങൾ പറയും, ഞങ്ങൾ നാല് പേര് ആരെ വേണമെന്ന് ഞങ്ങൾ നാല് പേര് ഇങ്ങനെ നാല് സൈഡിൽ നിന്ന് ഇങ്ങനെ അവനെ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല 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 ഇല്ല.
അത് വേണ്ട, അത് വേണ്ട.
ഇത് വീട്ടുകാർ കണ്ടാലടാ.
പിന്നെ ആദ്യം ഷാരു ഇങ്ങനെ അവിടുത്തെ ഹോസ്റ്റലിൽ നിന്ന് വരുന്നതിനും പറഞ്ഞപ്പോ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇവളിവിടെ വന്നിട്ട് സെറ്റ് ആവുമോ എടുക്കുമോ എന്താകുമോ എന്നൊക്കെയുള്ള കാര്യത്തിൽ ഞങ്ങൾ കൊറേ വഴക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
യൂട്യൂബിൽ വരുമല്ലോ അല്ലേ? എന്നാലും യൂട്യൂബിൽ വരുമല്ലോ, യൂട്യൂബിൽ വരുമല്ലോ. എന്നാ
പത്ത് മിനിറ്റ് കൊണ്ട് ഷാരുവിനെ മുമ്പേ അവളെ വഴക്ക് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് ഞങ്ങള് വന്നത്. എപ്പോഴും ഞങ്ങളുടെ വഴക്ക്.
യൂട്യൂബിൽ വരും.
ടാഗ് ടാഗ് ടാഗ്.
മുന്നേ ശ്രീഷ്മ വഴക്ക് പറയുമ്പോ ഇവളിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയായിരുന്നു. ഇപ്പൊ ശ്രീഷ്മ വഴക്ക് പറയുമ്പോ പോടുന്നു.
വിലയില്ലാണ്ടായി.
സോ എല്ലാവർക്കും നന്ദി മാത്രമേ ഉള്ളൂ. Thank you, thank you.
ആദ്യത്തെ ലൈനിലുണ്ട്.
ആദിശയുടെ വാക്കുകൾ ചോദിക്കാം. പറഞ്ഞോ ആദിശേ. കേക്കാം കേക്കാം, പറഞ്ഞോ.
പറഞ്ഞോളൂ. അത് കുഴപ്പമില്ല. നിന്നെ നീ- നീ ഞങ്ങളുടെ ഈ സഭയിൽ നീ കൂടെ കൂടിക്കോ.
പറഞ്ഞോ.
ഓക്കെ.
ഒരു പ്രസംഗം തയ്യാറാക്കി വെച്ചു.
അല്ലല്ല, അവിടെ കൊച്ചു കഴിഞ്ഞ് കൊച്ചില്ലേ കഴിഞ്ഞ ശ്രീഷ്മ.
ശ്രീഷ്മ.
ഞാൻ പറയുന്നില്ല നിങ്ങളെ.
വേണ്ട, നീ പറയാതെ കാര്യമില്ല. ഇവിടെ വാ.